നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിയും വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും തുറന്നു കാട്ടിക്കൊണ്ട് കോൺഗ്രസ് നെടുങ്കണ്ടം വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. മഞ്ഞപ്പെട്ടിയിൽ നിന്നും ആരംഭിച്ച ജാഥ കെപിസിസി മീഡിയ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫിന്റെ 5 വർഷത്തെ ഭരണം മൂലം പഞ്ചായത്ത് വികസന രംഗത്ത് പിന്നോക്കം പോയിരിക്കുകയാണ്. ഗ്രാമീണ റോഡുകൾ പൂർണ്ണമായും തകർന്നു. മാലിന്യ പ്ലാന്റിന്റെ പ്രവർത്തനം നിലച്ച നിലയിലാണ്. ടൗണിലെ ശൗചാലയങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ബസ് സ്റ്റാൻഡും പരിസരവും വാഹനങ്ങൾക്ക് കയറാൻ കഴിയാത്ത നിലയിൽ തകർന്നു കിടക്കുന്നു. വാഗ്ദാനങ്ങൾ മാത്രം നൽകുകയും മാസാമാസം പുതിയ പഞ്ചായത്ത് പ്രസിഡന്റുമാർ മാറുകയും ചെയ്യുന്നതല്ലാതെ വികസന രംഗത്ത് മുരടിപ്പ് മാത്രമാണുള്ളതെന്നും ജാഥ ക്യാപ്റ്റനായ രാജേഷ് ജോസഫ് പറഞ്ഞു.
ഇവിടെ എവിടെയാണ് വികസനം എന്ന് പറയുന്നത്? ഒരു മാർക്കറ്റ് പണിതാൽ വികസനമാകുമോ? ഒരു മാർക്കറ്റ് പണിയാൻ 4 വർഷം മിച്ചമെടുത്തു. പക്ഷേ അതിന്റെ പണി പൂർത്തിയായുമില്ല. ഉദ്ഘാടനം ചാടിക്കോരി ഇടുകയും ചെയ്തു. അതുപോലെ നമ്മുടെ ക്രിമിറ്റോറിയം.
ജാഥയ്ക്ക് വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ആവേശോജ്വലമായ സ്വീകരണമാണ് ലഭിച്ചത്.
ലൂസിയ ജോയി. അടുത്ത കുട്ടികൾക്ക് വേണ്ടി ആൻസ്റ്റർബിൻ സ്റ്റീഫൻ, സോണിയ. അടുത്ത ലിനി. അടുത്ത വാർഡ് കമ്മിറ്റിക്ക് വേണ്ടി ആർ സ്റ്റീഫൻ വാഴവിളാകത്ത്.
KPCC secretary M N Gopi, KPCC media വക്താവ് സേനാപതി വേണു, DCC vice president Mukesh Mohanan, DCC general secretary Bijo Mani, C S Yashodharan, K N Thankappan, Joy Ulahannan, Anil Kattuppara എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. News bureau, Udumbanchola.